തന്നെ
ഈ കിട്ടാനുള്ള ബോഡി പറഞ്ഞത് 100-200-ന്റെ ബോഡിന്റെ മേലെ
ഇനി എടുക്കാൻ 1984-ഓ അങ്ങനെ എന്തൊരു ഉരുൾപൊട്ടലുണ്ടായിരുന്നു. അപ്പോഴും അതിൻ്റെ അങ്ങനത്തെ പൊട്ടലൊക്കെ ഉണ്ടായിട്ടും നമുക്ക് ഇവിടെ നാടിനൊന്നും പ്രശ്നം ഉണ്ടായില്ല. അല്ല, ഞങ്ങളെ പുഴനെ നല്ല ഉയർത്തി പറഞ്ഞിരുന്നു ഒരു സമയത്ത്. പക്ഷെ ഇപ്പോൾ അത് തിരിച്ചെടുക്കേണ്ടി വരും. ചൂരമല, മുണ്ടക്കായി, അല്ലെങ്കിൽ പുത്തുമല, അട്ടമല, ഇതൊക്കെ ഒരു എന്താ പറയുക, ആ ഒരു ബന്ധമാണ്. ആ സ്കൂളുള്ളതുകൊണ്ട് കുറേ പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എല്ലാ മരങ്ങളും ഒക്കെ വന്ന് തടഞ്ഞു അവിടെ കുറേ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇല്ല, ആ സ്കൂളില്ലെങ്കിലും ഇതിലും അതിഭീകരമായിരിക്കും. കാരണം പറഞ്ഞാൽ പുഴ ഒന്നുകൂടി തിരിയും. നമ്മൾ ഓരോരുത്തരെ കാണുമ്പോഴാണ് ഇപ്പോൾ അവരെ പോയി കെട്ടിപ്പിടിക്കുക, ആ ഒരു അവസ്ഥയിലാണ്. കാരണം നമുക്ക് പറഞ്ഞിട്ട് നമുക്ക് നേരിട്ട് കണ്ടിട്ടേ നമുക്കിപ്പോൾ എന്ത് വിശ്വസിക്കാൻ പറ്റുന്നുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ ഇന്ന ആളുണ്ട്, ഇന്ന സ്ഥലത്തുണ്ട്, ഞാനൊക്കെ പോയി നാട്ട് ഫസ്റ്റ് ഇത് വന്നാണ്. കാരണം പറഞ്ഞാൽ ഈ മുണ്ടക്കായി കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് താള് ഞാനായിരിക്കും അവിടെ ഉണ്ടെങ്കിലും.
ആ ആ
ഇത് ആ വീട് മാറിയതുകൊണ്ടാണ് നമ്മൾ ദൈവം ആരതൊക്കെ ഒരു ഇതുകൊണ്ടാണ് നമ്മളെ രക്ഷപ്പെടുത്തിയെന്ന് തന്നെ പറയാം. അറിയാം, വൈകുന്നേരം തന്നെ ഞങ്ങൾ മാറി. ഇത് പേടിച്ചിട്ടല്ല, നമ്മളെ വീട്ടിൽ വെള്ളം കയറില്ല, പിന്നെ ഒരിക്കലും കയറില്ല, അത്രയും ഹൈറ്റുള്ള വ്യത്യാസമുണ്ട്.
ആ ആ
പിന്നെ മാറി എന്ന് പറഞ്ഞാൽ മോളുള്ളതുകൊണ്ട്, മോള് ഗർഭിണിയായിരുന്നു.
ആ
അപ്പം അതിൻ്റെ പേരിൽ നമ്മൾ എന്താക്കി, അത് സുരക്ഷിതമായി മോളൊന്ന് സുരക്ഷിതമാക്കാറുണ്ട്. അതായത് ദൈവത്തിൻ്റെ എന്തോ ഒരു ഇതുകൊണ്ട് നമ്മൾ സുരക്ഷിതമായി മൊത്തത്തിൽ. പക്ഷേ നമ്മളെ അടുത്തുള്ള അയൽവാസികളും എല്ലാം മൊത്തം അടിച്ചു എല്ലാത്തിനും കൊണ്ടുപോയി.
ആ ആരെങ്കിലും ബോഡി കിട്ടുമോ എന്താ വെച്ചാൽ?
കുറേ ആൾക്കാരൊക്കെ കിട്ടിയിരിക്കണ്, ഒരുവിധപ്പെട്ടവർക്ക് കിട്ടിയിരിക്കണ്, ഇനിയും കിട്ടാനുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ തൊട്ട അയൽവാസികൾ തന്നെ
ഞാൻ പറഞ്ഞത് ഇവിടെ നിന്ന് ഈ കിട്ടാനുള്ള ബോഡി പറഞ്ഞത് 100-200-ന്റെ ബോഡിന്റെ മേലെ
ഇനി കിട്ടാനുണ്ട്. ഇനി കിട്ടാനുള്ള സ്ഥലമൊക്കെ ഞങ്ങൾക്ക് തന്നെ അറിയാം. ഒരുവിധം എവിടെ
അതിന് നമ്മളെ അതിന് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളെ ചെക്കന്മാർ, നമ്മളെ ചെക്കന്മാർക്ക് ഇപ്പം ഇന്നലെ ഇന്നായിട്ടാണ് നമ്മളെ ചെക്കന്മാരൊക്കെ ഇങ്ങോട്ട് കടത്തി വിടാൻ തുടങ്ങി.
ചെക്കന്മാർ, നമ്മുടെ ചെക്കന്മാരൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ കടത്തി വിടാൻ തുടങ്ങി.
ആ ഓരൊക്കെ പരിശോധനയിൽ
പരിശോധനയിലുണ്ട്, ഓലൊക്കെ ഉണ്ട്.
അവർ വന്നതുകൊണ്ടാണ് ഇത് ശരിക്കും എവിടെയുള്ള സ്ഥലം എന്നൊക്കെ അറിയുള്ളൂ.
പിന്നെ ഇതെന്താ പറയുക, ഈ പുഴനെ കുറിച്ച് ഞങ്ങൾ ശരിക്കും ചെറുപ്പം മുതലേ ഞങ്ങൾക്ക് അറിയണതാണ്. കാരണം പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഞങ്ങൾ എൻ്റെ ജനന വീട് ഇതൊക്കെ ഇവിടെ എവിടെയാണ്, ഇവിടെ തന്നെയാണ്. അതായത് ഇതിൻ്റെ മേലത്തെ പാടിയിലാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സ്വന്തമായിട്ട് സ്ഥലവും വീടൊക്കെ മേടിച്ചിട്ട് അങ്ങോട്ട് നമ്മൾ അങ്ങോട്ട് പോയതാണ്. പിന്നെ എന്താ പറയുക, 84-ലും അതിൻ്റെയും വലിയ 1984-ഓ അങ്ങനെ എന്തൊരു ഉരുൾപൊട്ടലുണ്ടായിരുന്നു. അപ്പോഴും അതിൻ്റെ അങ്ങനത്തെ പൊട്ടലൊക്കെ ഉണ്ടായിട്ടും നമുക്ക് ഇവിടെ നാടിനൊന്നും പ്രശ്നം ഉണ്ടായില്ല.
ആ
പിന്നെ ഇതിൻ്റെ 2018 പൊട്ടിയിട്ടും പുഴയിൽ കൂടെ എല്ലാം കൊണ്ടുപോകണം, പുഴയിൽ കൂടെ ആയിരുന്നു കൊണ്ടുപോയി, കുഴപ്പമുണ്ടായില്ല. പിന്നെ എന്താ പറയുക, ഞങ്ങൾ ഞങ്ങളെ പുഴനെ നല്ല ഉയർത്തി പറഞ്ഞിരുന്നു ഒരു സമയത്ത്.
ആ
പക്ഷെ ഇപ്പോൾ അത് തിരിച്ചെടുക്കേണ്ടി വരും. കാരണം പറഞ്ഞാൽ ഞങ്ങളെ കൂടപ്പുറപ്പിൽ എല്ലാത്തിനും വേണ്ടപ്പെട്ടൊരു ഞങ്ങളെ. പക്ഷേ ഇത് ഇവിടുത്തെ നാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചൂരമല, മുണ്ടക്കായി, അല്ലെങ്കിൽ പുത്തുമല, അട്ടമല, ഇതൊക്കെ ഒരു എന്താ പറയുക, ആ ഒരു ബന്ധമാണ്.
ആളുകൾക്കിടയിൽ
തമ്മിലുള്ളൊരു ബന്ധം പറഞ്ഞാൽ എല്ലാവർക്കും തമ്മിൽ തമ്മിൽ അറിയാം. കാരണം പറഞ്ഞാൽ ഞങ്ങളൊക്കെ എല്ലാം പഠിക്കണതും ഞങ്ങളെ സ്കൂളിൽ, ആ സ്കൂളുള്ളതുകൊണ്ട് കുറേ പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എല്ലാ മരങ്ങളും ഒക്കെ വന്ന് തടഞ്ഞു അവിടെ കുറേ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇല്ല, ആ സ്കൂളില്ലെങ്കിലും ഇതിലും അതിഭീകരമായിരിക്കും. കാരണം പറഞ്ഞാൽ പുഴ ഒന്നുകൂടി തിരിയും. കാരണം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ പുഴ അല്ലേ, നല്ല ഒരുപാട് തിരിഞ്ഞിട്ടാണ് പോയിക്കുന്നത് പുഴ. ഇതിലേ കയറി പിന്നെ നേരെ സ്ട്രൈറ്റാക്കി അവിടെ കയറണ എസ്റ്റേറ്റ് ഒരിക്കലും കയറൂല എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഒരു മൊട്ടക്കുന്ന് പോലെ കണ്ടില്ലേ,
ആ
അവിടെ ഇനി ഞാനൊക്കെ വിചാരിച്ചിരുന്നു അവിടെയൊക്കെ വീട് വെച്ചാൽ ഇനി ഏത് ഉരുൾപൊട്ടലും വന്നാലും ഒരു പ്രശ്നമല്ലെന്ന്. പക്ഷേ ആ മൊട്ടക്കുന്ന് വരെ എന്താക്കിക്കണ്, ചായക്കാടായിരുന്നു അവിടെ മൊത്തം. ഇല്ല എന്ന് തന്നെ പറയാം, മൊട്ട അടിച്ചു വിട്ട പോലെ ആയിപ്പോയി. പക്ഷേ എൻ്റെ വീടിൻ്റെ നേരം ഇവിടെ വന്നാൽ എൻ്റെ വീടാണ് ഫസ്റ്റ് വരുന്നത്, സംഭവം ഫസ്റ്റ് വരുന്നതും. പക്ഷേ അവിടെ വന്ന് വെള്ളം കുത്തിയിട്ട് നേരെ എൻ്റെ ഇപ്പുറത്തേക്കൊക്കെ ആ പുഴയായിട്ട് ആ പുഴയിലൊന്നും ഒരു സംഭവം സംഭവിച്ചിട്ടില്ല തോന്നുന്നുണ്ട്. ഞാൻ പോയിട്ടില്ല, പക്ഷേ അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അറിയാലോ ഒന്നും സംഭവിച്ചില്ല.
ഉം.
പക്ഷേ ഈ പുഴ വന്ന് കുത്തി തിരിച്ച് അവിടെ നിന്ന് നല്ല കളി കളിച്ചിട്ട് കുറച്ചും കൂടി അപ്പുറത്ത് എൻ്റെ കൂട്ടുകാരുടെ വീടും അവിടെ കുറേ വീടുണ്ട്, ചൂരൽമല സ്കൂൾ റോഡ് അങ്ങനെ പോണ ആ ഭാഗത്ത് അവിടെ നിന്ന് എടുത്തിട്ട് മൊത്തം ആ സൈഡ് അങ്ങനെ അടിച്ച് പൊളിച്ച് ഞങ്ങളെ സൈഡ്, ആ സൈഡാണെങ്കിൽ ഒരുപാട് വീടുകളാണ്. 5 സെൻറ്റ്, 3 സെൻറ്റ്, 4 സെൻറ്റ്, 10 സെൻറ്റ്, അങ്ങനെ കുറേ വീടുള്ള ആൾക്കാരാണ്. പക്ഷേ അടുപ്പിച്ചടുപ്പിച്ചാണ് വീട്. പക്ഷെ അത്രയും കുറേ ആളെ ഇന്ന് രക്ഷപ്പെട്ടിരിക്കണ്. പക്ഷേ എന്നാലും നമ്മൾ ഓരോരുത്തരെ കാണുമ്പോഴാണ് ഇപ്പോൾ അവരെ പോയി കെട്ടിപ്പിടിക്കുക ആ ഒരു അവസ്ഥയിലാണ്. കാരണം നമുക്ക് പറഞ്ഞിട്ട് നമുക്ക് നേരിട്ട് കണ്ടിട്ടേ നമുക്കിപ്പോൾ എന്ത് വിശ്വസിക്കാൻ പറ്റുന്നുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ ഇന്ന ആളുണ്ട് ഇന്ന സ്ഥലത്തുണ്ട് ഞാനൊക്കെ പോയി നാട്ട് ഫസ്റ്റ് ഇത് വന്നാണ്.
ഉം.
കാരണം പറഞ്ഞാൽ ഈ മുണ്ടക്കായി കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റത്തെ ആൾ ഞാനായിരിക്കും അവിടെ ഉണ്ടെങ്കിലും.
ആ. ആ.
ഇത് ആ വീട് മാറിയതുകൊണ്ടാണ് നമ്മൾ ദൈവം ആരതൊക്കെ ഒരു ഇതുകൊണ്ടാണ് നമ്മളെ രക്ഷപ്പെടുത്തി എന്ന് തന്നെ പറയാം.